കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ലയിൽ ഈ കഴിഞ്ഞ 25-ാം തീയതി നടത്തിയ അനിശ്ചിതകാല സമരം നമ്മൾ പിൻവലിക്കുന്നതായിട്ടാണ് അറിയിക്കുന്നത്. അതിൽ നമ്മൾ ഉന്നയിച്ച വാടക വർധനവ് എല്ലാ മേഖലയിൽ നിന്നും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. പ്ലൈവുഡ് മർച്ചൻ്റ് അസോസിയേഷൻ, അതുപോലെ തന്നെ സ്ക്രാപ്പ് മർച്ചൻ്റ്, റബ്ബർ, ട്രാൻസ്പോർട്ട് മേഖലയിലുള്ള TCI പോലത്തെ കമ്പനികൾ, അങ്ങനെ എല്ലാവരും വാടക വർധനവ് നമ്മുടെ ആവശ്യം നല്ല രീതിയിൽ പരിഗണിച്ച് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ അനിശ്ചിതകാല സമരം നമ്മൾ അവസാനിപ്പിക്കുന്നതായാണ് നമ്മൾ അറിയിക്കുന്നത്.
നിലവിൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന വാടകയിൽ 7% മുതൽ 8% വരെ വർധനവ് കൊടുക്കാമെന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ സമരം പിൻവലിച്ചത്. മേൽ പ്രസ്താവിച്ച പ്രസ്തുത ഉടമകളും സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷനുമായി മരപ്പൊടി അസോസിയേഷനുമായി കയറ്റുക, നേരിട്ട് അവർ ലോഡുകൾ കയറ്റുകയില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സാധാരണ നിലയിൽ ലോറി ഏജൻറ്റ് അസോസിയേഷൻ മുഖാന്തരമാണ് സാധാരണ വണ്ടിയാക്കാറ്. ഇപ്പോൾ അടുത്ത കാലത്തായി ഡ്രൈവേഴ്സ് നേരിട്ട് തന്നെ വണ്ടി ലോഡുകൾ കയറ്റിക്കൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം ഏജൻറ്റ് മുഖാന്തരം ഷീറ്റ് വാങ്ങിപ്പോവും. പിന്നെ നാലാമത്തെ പ്രാവശ്യം അവർ നേരിട്ട് പോയി കയറ്റുന്നു. അപ്പോൾ അത് നമുക്ക് ഏജൻറ്റുമാർക്ക് പണി കമ്മീഷൻ കിട്ടാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അത് ആ വ്യവസ്ഥയും കൂടി മാറിയിരിക്കുന്നത്. ലോറി കയറ്റുന്ന ഫാക്ടറികൾ ഈ ഏജൻറ്റുമാരോട് ഷീറ്റ് വാങ്ങിയിട്ട് മാത്രമേ ലോഡുകൾ കയറ്റാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയും കൂടി അവർ അംഗീകരിച്ചിരിക്കുകയാണ്. കൂടാതെ നമ്മളെ ഏജൻറ്റുമാർ കമ്മീഷൻ കിട്ടുന്ന ഒരു ലോഡ് കയറ്റി കഴിഞ്ഞാൽ 500 മുതൽ 700 രൂപ വരെ കമ്മീഷൻ കിട്ടുന്നുള്ളൂ. പക്ഷേ ലക്ഷക്കണക്കിന് ഉറുപ്പിക വില മതിപ്പുള്ള ഈ സാധനങ്ങൾക്ക് ഈ സാധനങ്ങൾ എത്തുന്നവരെയുള്ള ഉത്തരവാദിത്തം ഏജൻറ്റുമാരാണ് ഇതുവരെ ഏറ്റെടുത്തത്. ഇനി മുതൽ അത് ഏറ്റെടുക്കാൻ പറ്റുകയില്ല. അതിന് ചരക്കിന് സുരക്ഷിതത്തിന് വേണ്ടി അതാത് ഫാക്ടറി ഉടമകൾ നിർബന്ധമായി ഇൻഷുറൻസ് ചെയ്യണമെന്നും നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കൂടാതെ റെക്കോർഡിൽ പരിശോധിക്കുന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ അത് വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുകൂടി നിങ്ങൾ ബഹുമാനപ്പെട്ട പത്രപ്രതിനിധികളും കൂടി.
ഇപ്പം ചെറിയൊരു ആൾക്കാർ ഓൺലൈനിൽ ഇപ്പം നമ്മളെ പേര് പറഞ്ഞിട്ട് നമ്മളെ ഏതെങ്കിലും ഇപ്പം ലോഡ് കയറ്റുന്ന ഒരു സമ്പ്രദായം വന്നിട്ടുണ്ട്. അതായത് ചീറ്റിങ്, പാർട്ടീൻ്റെ അടുത്ത് പൈസ മേടിക്കുന്നവരായിരിക്കും. അത് അവിടെ എത്താണ്ടിരിക്കുമ്പോൾ.